എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം കഴിഞ്ഞ ദിവസം ആയുർവേദവുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമത്തിൽ വന്നൊരു വാർത്തയാണ്. നമുക്ക് ആദ്യം ആ വാർത്തയൊന്ന് കാണാം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇന്നലെ ലുലു മോൾ അടക്കമുള്ള മാളുകളിൽ പോയപ്പോൾ ഈ പ്രധാനപ്പെട്ട ഈ അരിഷ്ടങ്ങൾ അവിടെ വളരെ വിപണിയിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു തരത്തിലാണ് അവിടെ വച്ചിരിക്കുന്നത്, ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഫാർമസി എന്ന് പറയുന്ന ഒരു പേരിൽ അത്തരത്തിലൊരു അരിഷ്ട കച്ചവടം നടത്തുമ്പോൾ അതിന് ഒരു ഡോക്ടറിന്റെ സാന്നിധ്യമോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്.
ഇത്തരത്തിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ യാതൊരു പ്രിസ്ക്രിപ്ഷനും ഇല്ലാതെ വിൽക്കേണ്ടതാണോ ആയുർവേദ മരുന്നുകൾ? ആയുർവേദ മരുന്നുകൾ പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ക്ലാസിക്കൽ മെഡിസിൻസും രണ്ടൊന്ന് പ്രൊപ്രൈറ്ററി മെഡിസിൻസും. ക്ലാസിക്കൽ മെഡിസിൻസ് എന്ന് പറഞ്ഞാൽ ഡ്രഗ് ആൻഡ് കോസ്മെറ്റിക് ആക്ടിന്റെ ഷെഡ്യൂൾ 3A പ്രകാരം ഉണ്ടാക്കുന്ന മരുന്നുകളാണ്. അതായത് ക്ലാസിക്കൽ ടെക്സ്റ്റ് ബുക്കുകളായിട്ടുള്ള സുശ്രുത സംഹിത, ചരക സംഹിത, അഷ്ടാംഗഹൃദയം, ഭൈഷജ്യരത്നാവലി തുടങ്ങിയ ടെക്സ്റ്റുകളിൽ പറഞ്ഞിട്ടുള്ള ഫോർമുലേഷൻസ് ഉണ്ടാക്കുന്നത് തന്നെയാണ് ക്ലാസിക്കൽ മെഡിസിൻസ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ അമൃതാരിഷ്ടം, ദശമൂലാരിഷ്ടം, അമൃതോത്തരം കഷായം, ച്യവനപ്രാശം, ഇതെല്ലാം ക്ലാസിക്കൽ മെഡിസിൻസ് അണ്ടറിലാണ് വരുന്നത്. ഇത് GSTയുടെ 5% എന്ന് പറഞ്ഞ സ്ലാബിലാണ് ഇത് വരുന്നത്. രണ്ടാമത് എന്ന് പറഞ്ഞാൽ പ്രൊപ്രൈറ്ററി മെഡിസിൻ. പ്രൊപ്രൈറ്ററി മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞതല്ലാതെ ഇപ്പൊ കമ്പനികൾ പുതിയൊരു ഫോർമുലേഷൻസ് ഉണ്ടാക്കി, റിസർച്ച് ചെയ്തൊരു ഫോർമുലേഷൻസ് ഉണ്ടാക്കി അതൊരു മെഡിസിനാക്കി മാറ്റി അത് മാർക്കറ്റിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിനെ proprietary medicine, Ayurveda proprietary medicine എന്നാണ് പറയുന്നത്. ഇപ്പം ഹിമാലയയുടെ ലീ 52, ഇപ്പം കേരള ആയുർവേദ ഹിസ്റ്റാറ്റിൻ എന്ന് പറയുന്ന ടാബ്ലറ്റ്, ഇതെല്ലാം ഈ വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇത് GSTയുടെ 12% സ്ലാബിലാണ് വരുന്നത്. ഇനി മരുന്നുകളല്ലാതെ മറ്റ് ആയുർവേദ ഉൽപ്പന്നങ്ങളും ഉണ്ടാവാം. ഇപ്പം ആയുർവേദ കോസ്മെറ്റിക് പ്രോഡക്ട്സ്, അതുപോലെ തന്നെ FMCG വിഭാഗത്തിൽപ്പെട്ട ഫാസ്റ്റ് മൂവിംഗ് കൺസ്യൂമർ ഗുഡ്സ് എന്ന വിഭാഗത്തിൽപ്പെട്ട പ്രൊഡക്ട്സ്, OTC വിഭാഗത്തിൽപ്പെട്ട, അതായത് ഓവർ the counter വിഭാഗത്തിൽപ്പെട്ട പ്രൊഡക്ട്സ്, ഇപ്പോൾ ധാത്രിയുടെ ഹെയർ ഓയിൽ, ഷാമ്പു, ഇതെല്ലാം തന്നെ ഈ വിഭാഗത്തിൽ വരുന്നതാണ്. ഇത് 18% GST സ്ലാബിൽ വരുന്ന ഉൽപ്പന്നങ്ങളാണ്. ഞാൻ മുമ്പ് പറഞ്ഞ, അതായത് ആയുർവേദ ക്ലാസിക്കൽ ഉൽപ്പന്നങ്ങളും അതേപോലെ തന്നെ ആയുർവേദ പ്രൊപ്രൈറ്ററി മെഡിസിൻസും നിർബന്ധമായും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കേണ്ട മരുന്നുകളാണ്. എന്നാൽ പണ്ട് മുതൽ തന്നെ പലപ്പോഴും നമ്മളിപ്പോൾ ഒരു ആയുർവേദ ഷോപ്പിൽ ചെന്ന് ചുമയ്ക്കൊരു മരുന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുമയുടെ പൊടി എടുത്തു കൊടുക്കും. ഇപ്പോൾ ദഹനത്തിന്റെ പ്രശ്നമാണ്, ഗ്യാസിന്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഒരു അരിഷ്ടം എടുത്തു കൊടുക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മോഡേൺ മെഡിക്കൽ സ്റ്റോറിൽ ചെന്നാലും ഇപ്പം പനി എന്ന് പറയുമ്പോൾ പാരസെറ്റമോൾ എടുത്ത് തരുന്ന മാതിരി, അല്ലെങ്കിൽ ചുമയെന്ന് പറയുമ്പോൾ ഏതെങ്കിലും കഫ് സിറപ്പ് എടുത്ത് തരുന്ന മാതിരി, ഈ ഒരു പ്രവണത തീർച്ചയായിട്ടും ആയുർവേദത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ആയുർവേദ കടകളിൽ നിന്ന് ഈ പ്രൊഡക്റ്റ് ഹൈപ്പർ മാർക്കറ്റിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. എന്തുകൊണ്ട് ഈ ആയുർവേദ കടകളിൽ നിന്ന് ഈ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഇത്തരം ഉൽപ്പന്നങ്ങൾ വന്നു? അതിന് പ്രധാനപ്പെട്ട കാരണം ആയുർവേദ മരുന്നുകളെല്ലാം തന്നെ ഈ ഡ്രഗ് ലൈസൻസിന്റെ അണ്ടറിൽ വരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ എത്രയോ കാലം മുമ്പ് തുടങ്ങി ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ആയുർവേദ മരുന്നുകളെല്ലാം ഡ്രഗ് ലൈസൻസിന്റെ അണ്ടറിൽ കൊണ്ടുവരണമെന്ന്. എന്നാൽ അരിഷ്ടത്തിന്റെ വിൽപ്പനയ്ക്ക് കൃത്യമായി തന്നെ ലൈസൻസ് ആവശ്യമാണ്. ഇപ്പോൾ റീറ്റെയിൽ ആയിട്ടുള്ള വിൽപ്പനയ്ക്ക് SP7 എന്ന് പറയുന്ന ലൈസൻസ് ആവശ്യമാണ്. ഹോൾസെയിലായിട്ട് വിൽക്കുന്നതിന് SP6 എന്ന് പറയുന്ന ലൈസൻസ് ആവശ്യമാണ്. അരിഷ്ടങ്ങൾ പൊതുവെ ആൽക്കഹോളിക് പ്രിപ്പറേഷൻ ആയതുകൊണ്ട് തന്നെ ഈ ലൈസൻസ് നൽകുന്നത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ്. അപ്പൊ ഇത്രയധികം മാനദണ്ഡങ്ങൾ ഉണ്ടെന്നിരിക്കെ അരിഷ്ടങ്ങൾ തോന്നുന്ന പോലെ ഹൈപ്പർ മാർക്കറ്റിൽ വിൽക്കുന്നത് കൃത്യമായ നിയമലംഘനമാണ്. അത് ഗവൺമെന്റ് ശക്തമായി നടപടിയെടുക്കേണ്ട കാര്യമാണ്. മരുന്ന് എന്ന നിലയ്ക്ക് അരിഷ്ടങ്ങൾ കൃത്യമായ ഡോസിൽ കൃത്യമായ കാലയളവിലേക്ക് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കേണ്ടുന്ന ഔഷധമാണ്. അരിഷ്ടം എന്ന് പറയുന്നത് ഒരു ആൽക്കഹോളിക് പ്രിപ്പറേഷൻ ആയതുകൊണ്ട് തന്നെ 6 മുതൽ 12% വരെ സെൽഫ് ജനറേറ്റഡ് ആയിട്ടുള്ള ആൽക്കഹോൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇത് തോന്നുന്ന പോലെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ദീർഘമായ കാലയളവിലേക്കൊക്കെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ലിവർ ഡിസീസ് അതുപോലെ കിഡ്നി ഡിസീസ് ഒക്കെ ഉണ്ടാവാനായിട്ട് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ അരിഷ്ടത്തിന്റെ ഉപയോഗം കൃത്യമായി തന്നെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം. അരിഷ്ടം ഒരു കാരണവശാലും തോന്നുന്ന പോലെ വിൽക്കാൻ അനുവദിക്കാൻ പാടുള്ളതല്ല. ഇത് കൃത്യമായി തന്നെ Ayurveda Medical Association of India പത്രപ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുള്ള കാര്യവുമാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ഇത്രയധികം ദൂഷ്യഫലങ്ങളുണ്ടെങ്കിൽ ഈ അരിഷ്ടം എന്ന് പറയുന്ന മോഡ് ഓഫ് പ്രിപ്പറേഷൻ ആയുർവേദത്തിൽ നിന്ന് എടുത്തു മാറ്റിക്കൂടിയെന്ന്. ശരിക്കും വൈദ്യനിർദ്ദേശപ്രകാരമല്ലാതെ തോന്നുന്ന പോലെ ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് ഈ അരിഷ്ടത്തിന് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ശരിക്കും അരിഷ്ടത്തിന് വളരെയധികം മേന്മകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ഒന്ന്, അരിഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സെൽഫ് ലൈഫ് വളരെയധികം കൂടുതൽ. ഇപ്പോൾ കഷായം വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പ്രിസർവേറ്റീവ് ആഡ് ചെയ്തില്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനകം ചീത്തയായി പോകും. പക്ഷേ അരിഷ്ടങ്ങൾ എത്ര കാലം വേണമെങ്കിലും അത് ചീത്തയാവാതിരിക്കും. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഷായത്തിൽ വാട്ടർ സോലുബിൾ ആയിട്ടുള്ള ഫൈറ്റോ കെമിക്കൽസ് മാത്രമാണ് ഉണ്ടാവുക. എന്നാൽ അരിഷ്ടത്തിലേക്ക് വരുമ്പോൾ അതിനകത്ത് വാട്ടർ സോലുബിളും ഉണ്ടാവും, അതേപോലെ തന്നെ ആൽക്കഹോൾ സോലുബിൾ ആയിട്ടുള്ള ഫൈറ്റോ കെമിക്കൽസും അരിഷ്ടത്തിലുണ്ടാവും എന്നുള്ളത് രണ്ടാമത്തെ പ്രത്യേകത. മറ്റൊരു മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഡൈജഷനും അബ്സോർഷനും വളരെ സ്പീഡാണ്. ഇതൊരു ആൽക്കഹോളിക് പ്രിപ്പറേഷൻ ആയതുകൊണ്ട് തന്നെ ഡൈജഷൻ പെട്ടെന്നാവുകയും പെട്ടെന്ന് ഇത് അബ്സോർബ് ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ റിസൾട്ടും കുറച്ചുകൂടി സ്പീഡായിട്ട് കിട്ടാനായിട്ട് സഹായിക്കും. നാലാമത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെയധികം പാലറ്റബിളാണ്. നമുക്കറിയാം കഷായം കഴിക്കുന്ന അത്രയും ബുദ്ധിമുട്ട് അരിഷ്ടം കഴിക്കാനില്ല. അപ്പോൾ ഇത്രയധികം ഗുണങ്ങളുള്ള അരിഷ്ടം ആയുർവേദ ചികിത്സയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യം തന്നെയാണ്. ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നിങ്ങൾ തോന്നുന്ന പോലെ ഇത് ഉപയോഗിക്കാതെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിച്ചാൽ വളരെയധികം ഗുണം നൽകുന്ന ഒരു മെത്തേഡ് ഓഫ് പ്രിപ്പറേഷനാണ്. അരിഷ്ടങ്ങൾ തോന്നുന്ന സ്ഥലത്ത് യാതൊരു നിയന്ത്രണവുമില്ലാതെ ഹൈപ്പർ മാർക്കറ്റിലടക്കം വിൽക്കുന്ന ഈ പ്രവണതയെ തടയിടാനായിട്ട് നടപടികൾ സ്വീകരിക്കേണ്ടതും അതുപോലെ വേണ്ടി വന്നാൽ നിയമനിർമ്മാണങ്ങൾ നടത്തേണ്ടതും ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഇത് ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം.